നമ്മുടെ ലൈഫിൽ സന്തോഷകരമായ നിമിഷങ്ങളും സങ്കടകരമായ നിമിഷങ്ങളും ഒക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഈ നമുക്ക് സങ്കടമുണ്ടാക്കിയിട്ടുള്ള വ്യക്തികളെക്കുറിച്ചുള്ള ചിന്തകൾ, അതല്ലെങ്കിൽ ആ ഒരു വിഷമകരമായ സാഹചര്യങ്ങൾ, ആ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലിടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പം അതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തിരിച്ചു വിടാനും അതുപോലെ തന്നെ ഇങ്ങനെ നിരന്തരമായി ചിന്തകൾ വരികയാണെങ്കിൽ നമുക്കതെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ ഡെയിലി ലൈഫിൽ psychology റിലേറ്റഡ് കാര്യങ്ങളാണ് ചാനൽ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക, ഫാമിലി, ഫ്രണ്ട്സ്, psychology യിൽ ഇൻട്രസ്റ്റ് ഉള്ള മറ്റുള്ളവരുമായി ഇത് ഷെയറും ചെയ്യുക. ചിന്തകൾ കുറയ്ക്കാനായിട്ട് നമുക്ക് ഹോബികളിൽ ഏർപ്പെടാവുന്നതാണ്. അത് പെയിൻറ്റിങ് ആകാം, വായനയാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഗീത ഉപകരണം വായിക്കുന്നതാകാം. അങ്ങനെ ആകർഷകമായ എന്ത് ഹോബികൾ വേണമെങ്കിലും ആകാം. അതായത് എന്ത് ചെയ്താലും അത് നിങ്ങൾ ആസ്വദിക്കുന്ന ഒരു പ്രവർത്തനമാകണം എന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ ചേഞ്ചസ് ഉണ്ടാക്കും. ക്രിയാത്മകമായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആസ്വാദ്യകരമായ കാര്യങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മളുടെ മനസ്സിനെ ആ ചിന്തകളിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ഭയങ്കര സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ ഉണ്ടാകും. അത് നമ്മളുടെ ആ ഒരു ഓവറോൾ വെൽബീയിങ്ങിനെ, നമ്മുടെ ആ ഒരു മാനസിക സന്തോഷത്തെയൊക്കെ വളർത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഹോബികളിൽ ഏർപ്പെടുക. ചിന്തകളെ ഒഴിവാക്കാനുള്ള മറ്റൊരു മാർഗമെന്ന് പറയുന്നത് ശാരീരിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വ്യായാമമൊക്കെയാണ്. നിങ്ങൾക്ക് ജോഗിങ്ങിന് പോകാം, യോഗ ചെയ്യാം, ജിമ്മിൽ പോകാം. എന്ത് തരം ഫിസിക്കൽ ആക്ടിവിറ്റി ആണെങ്കിലും അത് നമ്മളുടെ ആ ഒരു മനസ്സിനെ ശുദ്ധീകരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് എൻഡോർഫിൻ എന്ന് പറഞ്ഞ ആ ഒരു ഹോർമോൺ അത് റിലീസാവുകയും ചെയ്യും. ആ ഒരു ഹോർമോണാണ് നമുക്ക് ആ ഒരു ഹാപ്പിനെസ് ഫീല് നൽകുന്നത്. യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു വഴക്കം, ആ ഒരു ഫ്ലെക്സിബിലിറ്റി വർദ്ധിക്കും. അതുപോലെ തന്നെ മനസ്സ് ഭയങ്കര ക്ലിയർ ആവുകയൊക്കെ ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ചിന്തകൾ വരുമ്പോഴാണല്ലോ നമുക്ക് സ്ട്രെസ്സ് വരുന്നത്. അപ്പം ആ ഒരു സ്ട്രെസ്സ് നമുക്ക് മാറും. അതുപോലെ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, ഫിസിക്കൽ ആക്ടിവിറ്റി എന്തും ആയിക്കോട്ടെ, അത് നമ്മളൊരു ഗ്രൂപ്പായി നമ്മൾ ഫ്രണ്ട്സിനോടൊപ്പമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ മോട്ടിവേറ്റഡ് ആകും. നമ്മുടെ ആ ഒരു സോഷ്യൽ സർക്കിൾ ഇമ്പ്രൂവ് ആകും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഓവറോൾ പോസിറ്റിവിറ്റിയും ആ ഒരു mental health ഉം ഒക്കെ ഇമ്പ്രൂവ് മെച്ചപ്പെടുകയും ഒക്കെ ചെയ്യും. അനാവശ്യമായി മനസ്സിലേക്ക് കടന്നു കയറുന്ന ചിന്തകളെയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സുഹൃത്തുക്കളുടെ സഹായം തേടാവുന്നതാണ്. നമ്മൾ മനസ്സിലാക്കുന്ന വ്യക്തികൾ ആരാ ആര് വേണമെങ്കിലും ആകാം. അവരുമായി നമ്മൾ സമയം ചെലവഴിക്കുക, സംഭാഷണങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെയാണെങ്കിൽ അവർ നമ്മളെ സഹാനുഭൂതിയോടുകൂടി നോക്കി കാണുകയും അവർ അവരാൽ കഴിയാവുന്ന നിർദ്ദേശങ്ങൾ നമ്മൾക്ക് നൽകുകയും ചെയ്യും. ഒന്നുമല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു വിഷമങ്ങൾ പൂർണ്ണ മനസ്സോടെ കേൾക്കാൻ അവർ സന്നദ്ധരാകും. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര റിലീഫ് കിട്ടും. ഇതുകൂടാതെ സുഹൃത്തുക്കൾ അവരുടെ അനുഭവങ്ങൾ നമ്മളുടെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കും ആ ഒരു ഐക്യത്തിൻ്റെ ഒരു ധാരണയുടെയൊക്കെ ഒരു ബോധം നമ്മൾ ഉണ്ടാകും.
പിന്നെ സുഹൃത്തുക്കൾ നമുക്ക് പ്രോത്സാഹനം നൽകും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ശക്തിയുമൊക്കെ നമുക്ക് അതുവഴി ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സോഷ്യൽ സർക്കിളിന്, ഈ ഒരു ഫ്രണ്ട്സിൻ്റെ ആ ഒരു കൂട്ടായ്മയ്ക്ക് നമ്മളെ ചേഞ്ച് ചെയ്യാനുള്ള ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവരുടെ ആ ഒരു സപ്പോർട്ട് നേടാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളും വികാരങ്ങളും ഒക്കെ എഴുതുന്നത് അത് നല്ല ഒരു പ്രവണതയാണ്. എക്സ്പ്രസീവ് റൈറ്റിംഗ് എന്ന് പറയും. അപ്പോൾ അതായത് നമ്മളെ സ്വയം പ്രകടിപ്പിക്കാനുള്ളൊരവസരമാണ് അവിടെ ലഭിക്കുന്നത് നമുക്ക്. നമ്മളുടെ ആ ഒരു വികാരങ്ങൾ, ഇമോഷൻസ്, സങ്കടങ്ങൾ, വിഷമങ്ങളെല്ലാം നമ്മൾ എഴുതി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലീഫ് അതിൽ നിന്ന് കിട്ടും. പിന്നെ പലപ്പോഴും ഈ ഒരു സിറ്റുവേഷൻസിൽ ചിലപ്പോൾ നമുക്ക് എഴുതാനുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അങ്ങനെയാണെങ്കിൽ ആ ഒരു മേഖലയിൽ നമുക്കൊരു വളർച്ച ഉണ്ടാകും. അപ്പം അതുകൊണ്ട് നമ്മളുടെ ആ ഒരു മെൻ്റൽ വെൽബീയിങ്ങിനായിട്ട്, നമ്മളുടെ ആ ഒരു വൈകാരികവും മാനസികവുമായ ക്ഷേമത്തിനായിട്ട് നിങ്ങൾക്ക് എഴുത്ത് പരിശീലിക്കാവുന്നതാണ്. ഡീപ് ബ്രീത്തിങ്ങും മെഡിറ്റേഷനും ഒക്കെ നമ്മളുടെ മനസ്സിലേക്ക് നുഴഞ്ഞു കയറുന്ന ആ ചിന്തകൾ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മൾ നല്ല കാര്യങ്ങളിൽ നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് വളരെ ആ ഒരു കാര്യം അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുക. ചായ കുടിക്കുകയാണെങ്കിൽ ആ ഒരു ചായ എൻജോയ് ചെയ്ത് കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നടക്കുകയാണെങ്കിൽ നമ്മളുടെ നടപ്പ്, അതുപോലെ തന്നെ ചുറ്റുപാടും നമ്മൾ കാണുന്ന കാര്യങ്ങൾ, അതിൽ നമ്മൾ ആ എന്ത് കാര്യമാണോ നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് പ്രവർത്തനത്തിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് അതിൽ വളരെ ശ്രദ്ധാപൂർവം ഏർപ്പെടുക. അതായത് ഓരോ നിമിഷത്തിലും നമ്മൾ പൂർണ്ണമായി ഇൻവോൾവ് ആയിരിക്കുക, സന്നിഹിതരായിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ നുഴഞ്ഞു കയറുന്ന ചിന്തകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമുക്ക് വിഷ്വലൈസേഷൻ ടെക്നിക്കുകൾ പരിശീലിക്കാവുന്നതാണ്. ഇപ്പം ഈ ചിന്തകളൊക്കെ മരത്തിൽ നിന്ന് ഉണങ്ങി വീഴുന്ന ഇലകളായിട്ട് നമ്മൾ കരുതുക. ആ ഇലകളൊക്കെ ഒരു അരുവിയിലൂടെ ഒഴുകിപ്പോകുന്നതായി കണക്കാക്കുക. അപ്പം ആ ഇലകൾ ഒഴുകിപ്പോകുന്നതോടൊപ്പം നമ്മളുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകൾ അകന്നു പോവുകയാണ് എന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിന് ശാന്തത നൽകാനും നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ആ ഒരു ക്ലാരിറ്റിയൊക്കെ നമുക്ക് നൽകാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ ചെയ്യുന്ന കാര്യങ്ങൾ പക്ഷേ സ്ഥിരമായി ചെയ്യണമെന്നേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടില്ല. സ്ഥിരമായി സ്ഥിരതയോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു മെൻ്റൽ ക്ലാരിറ്റി നമുക്ക് മനസ്സിലാകും. നമ്മൾ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പുതിയതായി എന്തെങ്കിലും ഒരു ഗോള് നമ്മൾ സെറ്റ് ചെയ്യുക. അത് ചിലപ്പോൾ ലോങ് ടേം ആകാം, അല്ലെങ്കിൽ ഷോർട്ട് ടേം ആകാം. ഒരു ലക്ഷ്യം നിങ്ങൾ നിശ്ചയിക്കുക. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. അങ്ങനെ നമ്മളുടെ ഭാവിയിൽ ഇത്ര നാളുകൾക്കുള്ളിൽ ഞാൻ ഇന്ന കാര്യം ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു മൈൻഡിൽ ആ ഒരു മാനസിക ഊർജ്ജം നമുക്ക് ആ ഒരു കാര്യത്തിൽ പോസിറ്റീവായിട്ട് നമുക്ക് ചാനലൈസ് ചെയ്യാനായിട്ട് പറ്റും, അതിലേക്ക് വഴിതിരിച്ചു വിടാനായിട്ട് പറ്റും. അപ്പം ഈ നെഗറ്റീവ് ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വളർത്തുക എന്നുള്ളതാണ്. പോസിറ്റീവായിട്ട് സംസാരിക്കുക. ഇതൊക്കെ നമ്മളുടെ ആ ഒരു മാനസികാവസ്ഥയിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തും. പോസിറ്റീവായിട്ട് മാത്രം നമ്മൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, അതായത് പോസിറ്റീവ് കാര്യത്തിന് മാത്രമേ ഞാൻ എൻ്റെ വാ തുറക്കൂ എന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിച്ചിട്ടേ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചിന്തകളും പോസിറ്റീവാകും. അങ്ങനെ വരുമ്പോൾ അത് നമ്മളുടെ ആ ഒരു നെഗറ്റിവിറ്റി കംപ്ലീറ്റ്ലി നമ്മളിൽ നിന്ന് മാറാനായിട്ട് നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും. അപ്പം ആ ഒരു പോസിറ്റീവ് സംസാരം കൊണ്ടുണ്ടാകുന്ന, ആ പോസിറ്റീവ് ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. അങ്ങനെ നമുക്ക് നമ്മളുടെ ആ ഉള്ളിൽ ഉണ്ടാകുന്ന ആ ഒരു നെഗറ്റിവിറ്റി, അതല്ലെങ്കിൽ പുറമേ നിന്നുണ്ടാകുന്ന നെഗറ്റിവിറ്റി, അത് നമ്മുടെ ചിന്തകളിലേക്ക് വരികയാണെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു പോസിറ്റീവ് തിങ്കിങ്ങും പോസിറ്റീവായിട്ടുള്ള ടോക്കിലൂടെ നമുക്ക് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മറന്നിരിക്കുന്നതായിരിക്കാം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ചില കാഴ്ചകൾ കാണുന്നതോ അതല്ലെങ്കിൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴോ ഒക്കെ നമ്മളുടെ മറന്നിരുന്നിട്ടുള്ള ഈ ഒരു ചിന്തകൾ നെഗറ്റീവായിട്ടുള്ളത് നമ്മുടെ മനസ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രിഗറുകൾ ഏതാണ് എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ. അപ്പം ആ ഒരു കാര്യം, അതിൻ്റെ ആ ഒരു എക്സ്പോഷർ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നെഗറ്റീവ് ചിന്ത വരുന്നത് മനസ്സിലേക്ക് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ആ ഒരു ചിന്തകളുടെ കാഠിന്യം കാലക്രമേണ എനിവേ കുറയും. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു സിറ്റുവേഷനെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അപ്പം ആ ഒരു തുടക്ക സമയത്ത് അങ്ങനെയുള്ള ട്രിഗറുകൾ അതിൻ്റെ ആ ഒരു എക്സ്പോഷർ നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പം സോഷ്യൽ മീഡിയ മൂലമാണ് അങ്ങനത്തെ ഒരു ചിന്തകൾ വരുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു ഉപയോഗം നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ആ ഒരു നെഗറ്റിവിറ്റി അത് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള ആ ഒരു സോഴ്സ് മനസ്സിലാക്കിയിട്ട് അതിനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമ്മുടെ ആ ഒരു ചിന്തകളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ലൈഫിൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെയൊക്കെ തിരിച്ചറിയുക, അതിനെയൊക്കെ മറികടക്കാനായിട്ട് ശ്രമിക്കുക, മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള വീക്ഷണങ്ങൾ കണ്ടെത്തുക, കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള ആ ഒരു മൈൻഡിനായിട്ട് നിങ്ങൾ സജീവമായിട്ട് തന്നെ നിങ്ങൾ ആക്റ്റീവായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സൊക്കെ നമുക്ക് ഒഴിവാക്കാനും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും പറ്റും. ഇനി ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശ്രമിച്ചിട്ടും നമുക്ക് ആ ഒരു ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇത് നമ്മളുടെ ആ ഒരു ഡെയിലി ലൈഫിനെ, നമ്മളുടെ ആ ഒരു പേഴ്സണൽ ലൈഫിനെയും പ്രൊഫഷണൽ ലൈഫിനെയും എല്ലാം ബാധിക്കുകയാണെന്ന് ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ മടിക്കാതെ തന്നെ കൗൺസിലിങ് അതുപോലെയുള്ള പ്രൊഫഷണൽ സഹായം തേടുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക. Hope this brought a smile on your face. Let the smile go on. Thank you.